നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സംഗമേശന് ഇന്ന് പള്ളിവേട്ട. ഭക്തിയുടെ നിറവിൽ കൂടൽമാണിക്യത്തിൽ വലിയ ശീവേലി. സംഗമപുരിയിൽ ഇന്ന് ഒമ്പതാം ഉത്സവം. ഈ വർഷത്തെ അവസാനത്തെ ശീവേലിയായ വലിയ ശീവേലി വൻ ഭക്തജന തിരക്കിലാണ് കൊട്ടിക്കലാശിച്ചത്. രാവിലെ 8:30-ന് ആരംഭിച്ച ശീവേലി അവസാനിച്ചത് ഉച്ചയ്ക്ക് 2 മണിയോടടുത്താണ്. പെരുവനൻ കുട്ടന്മാരാരാണ് പഞ്ചാരി മേളത്തിന് പ്രമാണിത്തം വഹിച്ചത്. തിരുവമ്പാടി ചന്ദ്രശേഖരൻ തിടമ്പേറ്റി. രാത്രി പള്ളിവേട്ടയ്ക്കായി സംഗമേശൻ ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്തേക്ക് എഴുന്നള്ളി.
ശ്രീ കൂടൽമാണിക്യസ്വാമിക്ക് വേണ്ടി പഞ്ഞം. ശ്രീ കൂടൽമാണിക്യസ്വാമിക്ക് വേണ്ടി പഞ്ഞം. ശ്രീ കൂടൽമാണിക്യസ്വാമിക്ക് വേണ്ടി.
കൂടൽമാണിക്യം തിരുവുത്സവത്തിന്റെ വലിയ വിളക്ക് ദിവസമായ ഇന്നലെ ആരംഭിച്ച കഥകളി ശ്രീരാമ പട്ടാഭിഷേകം കാണാൻ പുലർകാലത്തും വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. വനവാസം കഴിഞ്ഞ് തിരിച്ചെത്തി കിരീടധാരണത്തിനായി ലക്ഷ്മണനോടൊപ്പം സീതാസമേതനായി ശ്രീരാമൻ എഴുന്നള്ളുന്ന കാഴ്ച കാണാനാണ് ഭക്തജനങ്ങൾ ആവേശത്തോടെ കാത്തിരുന്നത്. കൂടൽമാണിക്യം ക്ഷേത്ര പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട രാമായണ കഥാസന്ദർഭം ആട്ടക്കഥയാക്കിയ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ കൃതിയെ ആസ്പദമാക്കിയാണ് ശ്രീരാമ പട്ടാഭിഷേകം കഥകളി എല്ലാ വർഷവും വലിയ വിളക്ക് ദിവസം അരങ്ങേറുന്നത്. ഇരിങ്ങാലക്കുട ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയമാണ് കഥകളി അവതരിപ്പിക്കുന്നത്.
ഹാരം
ധന്യേ വല്ലഭേ സീതേ
അന്നേ നീഹാരം തവ സന്ദേഹം എന്തിതാനേ,
നിന്നെ നിന്നാശയം അറിഞ്ഞേ സന്ദേഹമെന്തിതാനേ
സന്ദേഹം എന്തിതാനേ, നിന്നാശയം അറിഞ്ഞേ.
ക്രൈസ്റ്റ് കോളേജും തൃശൂർ ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജും പഠന ഗവേഷണ രംഗത്ത് സംയുക്ത സംരംഭങ്ങൾക്കായി ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. Christ College Principal Father Doctor Jolly Andrews, Jubilee Medical College Director Father Renny Mundan Kurian എന്നിവർ ധാരണാപത്രങ്ങൾ കൈമാറി. വൈദ്യശാസ്ത്ര ഗവേഷണ രംഗത്ത് വിവിധ ശാസ്ത്രശാഖകളിലെ അടിസ്ഥാന ഗവേഷണവുമായി ചേർന്ന് പുത്തൻ ദിശാബോധം നൽകാൻ കഴിയുമെന്ന് ജൂബിലി ഗവേഷണ വിഭാഗം മേധാവി ഡോക്ടർ ടി.എം. വാസുദേവൻ അഭിപ്രായപ്പെട്ടു. മാനവിക വിഷയങ്ങൾക്കും വൈദ്യശാസ്ത്ര ഗവേഷണത്തിൽ മികച്ച സംഭാവന ചെയ്യാൻ കഴിയുമെന്ന് Christ College Manager Father Joy Peenikkaparambil പറഞ്ഞു. Jubilee Mission Medical College and Research Institute Principal Doctor Praveen Lal Kuchichira medical data കൈകാര്യം ചെയ്യുന്നതിലെ സാധ്യതകൾ വിശദീകരിച്ചു. Jubilee Hospital CEO Doctor Benny Joseph, Assistant Director Father Paul Chalissery, Research Coordinator Doctor P R Varghese, Christ College പ്രതിനിധികളായ Doctor Davis Antony, Father Jijo Francis, College PRO Father Sibi Francis എന്നിവർ സന്നിഹിതരായിരുന്നു. KSTA Irinjalakuda ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാലിന്യ വിമുക്ത കേരളത്തിന്റെ ഭാഗമായി സ്നേഹാരാമവും സമ്പൂർണ്ണ പൊതുവിദ്യാലയ പ്രവേശന ക്യാമ്പിന്റെ ഉദ്ഘാടനവും നടന്നു. Municipal Standing Committee Chairman C C Shibin ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി കെ വി വിദ്യ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് കെ ആർ സത്യപാലൻ അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം ദീപ ആന്റണി, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ കെ താജുദ്ദീൻ എന്നിവർ സംസാരിച്ചു.
കാരണം പ്രധാനപ്പെട്ട നാല് മിഷനുകളാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ, ഒന്നാം LDF സർക്കാർ ഏറ്റെടുത്തത്. അതിലൊരു പ്രധാനപ്പെട്ട ഒരു മിഷൻ തന്നെയായിരുന്നു ഹരിത കേരളം. ഹരിത കേരളത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ മാലിന്യമുക്ത നവകേരളത്തിന്റെ ഒരു തുടർച്ചയായിട്ട് വന്നിരിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് പല ക്യാമ്പയിനുകളും പല ക്ലബ്ബുകൾ, മറ്റുള്ള സംഘടനകൾ, യുവജന സംഘടനകളെല്ലാം തന്നെ ഏറ്റെടുത്തുകൊണ്ടിരിക്കും. KSTയും ആ നല്ല പ്രവർത്തനം ഏറ്റെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ പ്രദേശത്ത് നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഒട്ടനവധി മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന ഒരു പ്രവൃത്തി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം തന്നെ ഒരു വിരാമം എന്തായാലും നിങ്ങളുടെ ഈ നല്ല പ്രവൃത്തിയിലൂടെ വരുവാൻ ഉറപ്പായിട്ടും വരുമെന്ന് തന്നെയാണ് എന്റെയും നിങ്ങളുടെയും വിശ്വാസം.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.